അവശ്യ സാധനങ്ങളുടെ ക്രമാതീതമായ വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനതലത്തിൽ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മുസ്ലിം യൂത്ത് ലീഗ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി സപ്ലൈകോ ഷോപ്പിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ, ചെറുകിട സ്ഥാപനങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കാതെ പിണറായി സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവിടെയുള്ള വ്യാപാരികൾ തെരുവിലിറങ്ങേണ്ടുന്ന ഒരു ഗതികേടിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ന് വയനാട് ജില്ല ഹർത്താൽ ആചരിക്കുകയാണ്. പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് ജീവനുകളാണ് ഈ നാട്ടിലെ ക്രമസമാധാന, ഈ നാട്ടിൽ ജീവിക്കാനുള്ള സുരക്ഷ പോലും ഒരുക്കുന്നതിൽ വന്യ വകുപ്പും ഇവിടെയുള്ള കേരള സർക്കാരും വളരെയധികം പരാജയപ്പെട്ടു എന്ന് ഈ കാര്യങ്ങൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലൂടെ, ഈ കഴിഞ്ഞ ആഴ്ചകളിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്.
മുസ്ലിം youth league municipal president P Shamsuddin അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ഇരിട്ടി municipal president Sameer Punnad, general secretary V P Rasheed, മണ്ഡലം secretary M K Gafoor, K Shaheer എന്നിവർ സംസാരിച്ചു. T K Sathar, Muneer Arafa, Jabir Paneri, P K Raziq, Muneer master എന്നിവർ നേതൃത്വം നൽകി.
പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയിൽ നിരന്തരം സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കേണ്ടവരാണ് യൂത്ത് ലീഗുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ എന്നുള്ള നിലക്ക് കേവലമായിട്ടുള്ളൊരു പ്രതിഷേധമല്ല യൂത്ത് ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ പാചകവാതകമായാലും പെട്രോൾ ഡീസലിന്റെ വിലവർദ്ധനവിനായാലും മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അതിന്റെ സംവിധാനങ്ങൾക്ക് വേണ്ടി കൂട്ടുനിന്നുകൊണ്ട് ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ പ്രയാസങ്ങളെ മനസ്സിലാക്കാതെ, വിലവർദ്ധനവുകൾക്ക് നിയന്ത്രണങ്ങളില്ലാതെ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടക്കം വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യത്തിന്റെ ജി ഡി പി സംവിധാനത്തിൽ പോലും വ്യതിയാനം വന്നിട്ടും ആ സംവിധാനത്തിന്റെ ഭാഗമായി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ രാജ്യം നേടും അതിന് തണലായി, അതിന് ക്ഷേമമായി ഈ കേരള സമൂഹം, മലയാളി സമൂഹം പ്രതീക്ഷിച്ചിരുന്നത് പിണറായി സർക്കാരിന്റെ ഭരണത്തിലായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണവും നമ്മളെ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈദ്യുതിയുടെ ദൈനംദിനമായിട്ടുള്ള വിലവർദ്ധനവുകൾ നമ്മൾ ദൈനംദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കരത്തിൽ പോലും നികുതി വർധനവ് നടത്തിക്കൊണ്ട് കേരളത്തിലെ പിണറായി സർക്കാർ ഇവിടുത്തെ ജനങ്ങളോട് വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്.